കോൺഗ്രസ് നേതാവായിട്ടുള്ള ഏഹ്, സാം പിത്രോദയുടെ ഒരു പരാമർശം ഇപ്പോൾ രാജ്യത്ത് വലിയൊരു വിവാദത്തിന് തിരികൊളുത്തിരിക്കുകയാണ്. അതായത് ഇന്ത്യയുടെ വൈരുദ്ധ്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന വേളയിൽ അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ദക്ഷിണേന്ത്യയിലുള്ളവർ ആഫ്രിക്കൻ വംശജരെ പോലെയാണെന്നും പടിഞ്ഞാറുള്ളവർ അറബികളെ പോലെയാണെന്നും കിഴക്കുള്ളവർ ചൈനക്കാരെ പോലെയാണെന്നുമാണ് പിത്രോദ പറഞ്ഞത്. വടക്കുള്ളവർ വെളുത്തിട്ടാണെങ്കിൽ തെക്കുള്ളവർ ആഫ്രിക്കക്കാരെ പോലെയാണ് ഇരിക്കുന്നത് എന്നും കോൺഗ്രസ് നേതാവ് പരാമർശിക്കുകയുണ്ടായി. The statesman എന്ന് പറയുന്ന മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹത്തിന്റെ ഈ പരാമർശങ്ങൾ വന്നത്. ഇതിപ്പോൾ വലിയ വിവാദമായിട്ടുണ്ട്. ഇന്ത്യക്കാരെ നിറത്തിന്റെ പേരിൽ ഇത്തരത്തിൽ ആ, വിഭജിച്ച് സംസാരിച്ചത് വലിയ വിവാദങ്ങൾക്കാണ് തിരികൊളുത്തിയിരിക്കുന്നത്. ചർമ്മത്തിന്റെ പേരിലുള്ള അധിക്ഷേപം ഭാരതീയർ ഒരു കാരണവശാലും അംഗീകരിച്ച് നൽകില്ല എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ്. സാം പിത്രോദയുടെ വിദ്വേഷ വാക്കുകൾക്ക് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി മറുപടി പറയണമെന്ന് പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടു. തെലങ്കാനയിൽ നടന്ന ഒരു വലിയ റാലിയിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. ചർമ്മ നിറത്തിന്റെ പേരിൽ അധിക്ഷേപിച്ചാൽ രാജ്യം അത് സഹിക്കില്ല, modi ഒരിക്കലും അംഗീകരിക്കില്ല, ഭാരതീയർ അത് അംഗീകരിച്ച് നൽകുകയുമില്ല. രാജ്യത്തിന്റെ പ്രസിഡന്റ് ദ്രൗപദി മുർമുവിനെ കോൺഗ്രസ് പരാജയപ്പെടുത്താൻ എന്തുകൊണ്ട് ശ്രമിച്ചു എന്നുള്ളതിന്റെ കാരണങ്ങൾ ഇപ്പോഴാണ് മനസ്സിലാവുന്നത് എന്നും പ്രധാനമന്ത്രി പറയുന്നു. രാഹുലിന്റെ ഫിലോസഫിക്കൽ ഗൈഡായി അമേരിക്കയിൽ ഒരു അങ്കിൾ ഇരിപ്പുണ്ട്. ക്രിക്കറ്റിൽ മൂന്നാം അമ്പയറിന്റെ സാന്നിധ്യം എങ്ങനെയാണോ അതുപോലെ അയാൾ കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കുകയാണ്. ഈ മൂന്നാം അമ്പയറിൽ നിന്നാണ് രാഹുൽ ഉപദേശങ്ങൾ സ്വീകരിക്കുന്നത്. ഇന്ത്യയിലെ തെക്ക് ദേശത്ത് നിന്നുള്ളവർ ആഫ്രിക്കൻ വംശജരെ പോലെ എന്നാണ് പ്രഖ്യാപിച്ചത്. ഈ ഫിലോസഫിക്കൽ അങ്കിള് രാഹുലിന്റെ പ്രിയപ്പെട്ട ആളാണ്. നിറത്തിന്റെ അടിസ്ഥാനത്തിൽ രാജ്യത്തെ ജനങ്ങളോട് പെരുമാറുന്ന ആളാണ് അദ്ദേഹമെന്ന് തെളിയിച്ചു. രാജ്യത്തെ എവിടേക്ക് നയിക്കാനാണ് ഇവർ ഉദ്ദേശിക്കുന്നത്? നമ്മുടെ ചർമ്മത്തിന്റെ നിറം ഏതു തന്നെ ആയാലും ഭഗവാൻ കൃഷ്ണനെ ഭജിക്കുന്നവരുടെ നാടാണിത് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓർമ്മിപ്പിക്കുകയും ചെയ്തു. കാർവർണ്ണനായിട്ടുള്ള കൃഷ്ണനെ ആരാധിക്കുന്ന മനുഷ്യരുള്ള രാജ്യത്ത് ഈ നിറത്തിന്റെ പേരിലുള്ള വിവേചനം, അത്തരത്തിൽ മനുഷ്യരെ വിഭജിക്കാനുള്ള ശ്രമം ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല. ഇത്തരത്തിലുള്ള വംശീയ വിദ്വേഷം പ്രചരിപ്പിക്കുന്നവർക്കെതിരെ ശക്തമായി തന്നെ നടപടികൾ സ്വീകരിക്കേണ്ടതുമാണ്. കോൺഗ്രസ് മുക്ത ഭാരതം വരണമെന്ന് പ്രധാനമന്ത്രി പറയുന്നതിന്റെ കാരണം ഇതാണെന്നാണ് ഈ വിഷയത്തെക്കുറിച്ച് അണ്ണാമലൈ പ്രതികരിച്ചത്. ഇന്ത്യൻ പൗരന്മാരെ വംശീയമായി അധിക്ഷേപിച്ച ഓവർസീസ് കോൺഗ്രസ് നേതാവ് സാം പിത്രോദയുടെ പരാമർശത്തിനെതിരെ രൂക്ഷമായി തന്നെയാണ് തമിഴ്നാട് ബി ജെ പി അധ്യക്ഷൻ പ്രതികരിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. india അധിനിവേശക്കാരുടെ മണ്ണാണെന്നും നമ്മൾ അവരുടെ പിന്തുടർച്ചക്കാരാണ് എന്നുള്ള ചിന്താഗതിയുമാണ് കോൺഗ്രസിന് ഇപ്പോഴുമുള്ളത് എന്ന് അണ്ണാമലൈ പറഞ്ഞു. ചൈനക്കാരെ പോലെയോ ആഫ്രിക്കക്കാരെ പോലെയോ ഇരിക്കുന്നത് ഒരു തെറ്റല്ല.
പക്ഷേ ഇത്തരം പരാമർശങ്ങളുടെ വ്യംഗ്യാർത്ഥം നമ്മൾ അവരുടെ പിന്തുടർച്ചക്കാരാണ് എന്നും ഭാരതീയർ അല്ല എന്നുമാണ്. എന്നാൽ കോൺഗ്രസ് പാർട്ടിയുടെ സ്ഥാപകർ മാത്രമാണ് രാജ്യത്തിന് പുറത്തു നിന്ന് ഉള്ളവരെ എന്ന് അണ്ണാമലൈ കൃത്യമായി പറഞ്ഞു. കുറിക്കുകൊള്ളുന്ന മറുപടിയാണ് കേട്ടോ അണ്ണാമലൈ പറഞ്ഞത്. കാരണം ഇത്തരം പരാമർശങ്ങൾ ലക്ഷ്യമിടുന്നത് അത് തന്നെയാണ്, ഇന്ത്യയിലുള്ളവരൊക്കെ മറ്റുള്ളവരുടെ പിന്തുടർച്ചക്കാരാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുക. അതായത് ഈ ദ്രാവിഡ ആര്യ കുടിയേറ്റങ്ങളെ കുറിച്ചുള്ള ചർച്ചകൾ പോലും അങ്ങനെയാണ്. അതായത് ആര്യന്മാർ കുടിയേറി വന്നവരാണ്, ഇന്ത്യക്കാരല്ല ഇവിടെ ഉള്ളവര്, ഇവിടെ ദ്രവീഡിയൻസ് മാത്രമേ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് ഹിസ്റ്ററി പരിശോധിച്ചാൽ നമുക്കറിയാവുന്നൊരു കാര്യം, ഇവിടെയുള്ള ദ്രാവിഡന്മാരും മറ്റുള്ള പ്രദേശങ്ങളിൽ നിന്ന് സഞ്ചരിച്ച് ഇവിടെ എത്തി ഇവിടെ ഒരു സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് മാറിയവരാണ്. അതുപോലെ തന്നെയാണ് ആര്യന്മാർ വന്നിട്ടുണ്ടെങ്കിൽ അവരും. അപ്പോൾ ഇതൊന്നും ഇന്നോ ഇന്നലെയോ നടന്നതല്ല, ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യമാണ്. അഞ്ഞൂറോ ആയിരോ അല്ല, ഒരുപക്ഷെ അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത്തരത്തിലുള്ള വിഷയങ്ങളെ പോലും വളച്ചൊടിച്ചിട്ട് ഈ പറഞ്ഞ പരാമർശങ്ങളുടെ ഉദ്ദേശം ആർക്കും മനസ്സിലാവും. കുറെ ആൾക്കാർ അറബികളെ പോലെ, കുറെ ആൾക്കാർ ആഫ്രിക്കക്കാരെ പോലെ, കുറെ ആൾക്കാർ ചൈനക്കാരെ പോലെ. ഇത്തരത്തിൽ നമ്മൾ ഇന്ത്യക്കാരെ ഒന്നുമല്ലാതാക്കി മാറ്റുക എന്നതാണ് കുറെ കാലമായി നടക്കുന്ന ഒരു അജണ്ട എന്ന് പറയുന്നത്. ഇന്ത്യക്ക് ഇന്ത്യയുടേതായ ഒരു സംസ്കാരമില്ല, ഭാരതത്തിനൊരു ചരിത്രമില്ല, ഒരു സംസ്കാരവുമില്ല എന്ന് വരുത്തി തീർക്കുക. ലോകത്തിലെ ഏറ്റവും പുരാതനമായ സംസ്കാരങ്ങളിൽ ഒന്നെന്ന് പറയുന്ന ഇൻഡസ് വാലി സിവിലൈസേഷൻ എവിടെയാണ് ഉണ്ടായത്? നമ്മുടെ ഭാരതത്തിലാണ് ഉണ്ടായത്. ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മതങ്ങൾ, ഏറ്റവും പഴക്കം ചെന്ന മതങ്ങൾ, അതിൽ തന്നെ ബുദ്ധമതത്തിന്റെ കാര്യമെടുത്താൽ ലോകത്ത് വളരെയധികം വ്യാപകമായിട്ടുണ്ടായിരുന്ന മതമാണ്. ക്രൈസ്തവ മതവും ഇസ്ലാമിക മതവും പ്രചാരം നേടുന്നതിന് മുമ്പ് ലോകം മുഴുവൻ പടർന്നു കിടന്നിരുന്ന ഒരു മതമാണ് ഈ ബുദ്ധമതം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഏഷ്യയിൽ. ഈ മതമെന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിലും അതൊക്കെ ഒരു സംസ്കാരത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ടാണ് ഞാനത് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ വലിയൊരു ചരിത്രവും പാരമ്പര്യവും ഒക്കെ അവകാശപ്പെടാൻ കഴിയുന്ന ഒരു പ്രദേശത്ത് ജനിച്ച് ജീവിക്കുന്ന മനുഷ്യരാണ് ഇവിടെയുള്ളത്. അപ്പൊ അവരെ ഒന്നുമല്ലാതാക്കി തീർക്കുന്ന ശ്രമമാണ് കുറെ കാലമായി ചിലർ നടത്തുന്നത്. അതിൽ ഈ പറയുന്ന ഈ സാം പിത്രോദയെ പോലെയുള്ളവരെ അതിന്റെ പ്രധാനപ്പെട്ട വക്താക്കളായിട്ട് അല്ലെങ്കിൽ അതിന്റെ മുൻനിര പോരാളികളായിട്ട് മാറുന്നതാണ് നാം ഇപ്പോൾ കാണുന്നത്.